ബി ബി സിയുടെ ഇന്ത്യൻ ന്യൂസ് റൂം പ്രവർത്തനം നിർത്തി. ആദായനികുതി ലംഘനത്തിന്റെ പേരിലുള്ള നടപടിയുടെ പശ്ചാത്തലത്തിലാണ് നീക്കം. പ്രസിദ്ധീകരണ ലൈസൻസ് ഇന്ത്യൻ ജീവനക്കാർ സ്ഥാപിച്ച പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കൈമാറി. അടുത്തയാഴ്ച മുതൽ ബി ബി സി മുൻ ജീവനക്കാർ അടങ്ങുന്ന കളക്റ്റീവ് ന്യൂസ് റൂം ആരംഭിക്കും. കളക്റ്റീവ് ന്യൂസ് റൂം വഴിയാവും ബി ബി സിയുടെ ഇന്ത്യയിലെ വാർത്തകൾ ഇനി മുതൽ പ്രസിദ്ധീകരിക്കുക. കളക്റ്റീവ് ന്യൂസ് റൂം കമ്പനിയുടെ ഇരുപത്താറ് ശതമാനം ഓഹരികൾക്കായി ബി ബി സി സർക്കാരിന് അപേക്ഷ നൽകി. മറ്റൊരു സ്ഥാപനത്തിന് പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറുന്നത് ചരിത്രത്തിൽ ആദ്യമെന്നും മാധ്യമപ്രവർത്തനത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും ബി ബി സി പ്രതികരിച്ചു. ബി ബി സിയുടെ ഇന്ത്യൻ മേധാവിയായ രൂപ ഝാ കളക്റ്റീവ് ന്യൂസ് റൂമിനെ നയിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് മാസത്തിലാണ് ബി ബി സി ഇന്ത്യയിൽ സംപ്രേഷണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തതിന് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ബി ബി സിയുടെ ഡൽഹിയിലെയും മുംബൈയിലെയും ഓഫീസുകൾ ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയിരുന്നു. പത്ത് മണിക്കൂറോളം നീണ്ടുനിന്ന റെയ്ഡിൽ അന്ന് ജീവനക്കാരുടെ ഫോണുകളും ലാപ്ടോപ്പുകളും പിടിച്ചെടുത്തിരുന്നു. കമ്പനിയുടെ അക്കൗണ്ട് ബുക്കുകൾ ഉൾപ്പെടെയുള്ളവ അന്ന് പരിശോധിച്ചിരുന്നു. നികുതി ക്രമക്കേടാണ് പരിശോധിക്കുന്നതെന്നാണ് I T വകുപ്പ് അന്ന് വിശദീകരണം നൽകിയത്. ഗുജറാത്ത് കലാപത്തിന്റെ ഡോക്യുമെന്ററി കഴിഞ്ഞ വർഷമാണ് ബി ബി സി പ്രദർശിപ്പിച്ചത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയായിരുന്നു ഡോക്യുമെന്ററിയുടെ കണ്ടന്റുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ ഡോക്യുമെന്ററികൾ വിവാദമായതിന് പിന്നാലെയാണ് ബി ബി സിക്കെതിരെയുള്ള നടപടികൾ ആരംഭിച്ചത്. ബി ബി സിയിലെ ആദായനികുതി വകുപ്പിന്റെ നടപടിയെ കോൺഗ്രസും എഡിറ്റേഴ്സ് ഗിൽഡും അപലപിച്ചിരുന്നു. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്ന് കോൺഗ്രസ് പ്രതികരിച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതി സ്ഥാപനമാണ് ബി ബി സി എന്ന് ബി ജെ പി തിരിച്ചടിച്ചു. നരേന്ദ്രമോദിക്കെതിരായ ബി ബി സി ഡോക്യുമെന്ററി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്തതിനെ കോൺഗ്രസ് എതിർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ തുടരുമ്പോഴുള്ള റെയ്ഡ് പ്രതിപക്ഷത്തിന്റെ കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കുന്നത്. അദാനി വിഷയത്തിൽ അന്വേഷണം നടത്താതെ ബി ബി സിക്ക് പിന്നാലെ സർക്കാർ നീങ്ങുന്നതെന്തിനെന്ന് കോൺഗ്രസും സി പി എമ്മും ചോദിച്ചു. സർക്കാരിനെ വിമർശിക്കുന്നവരെ പിന്തുടരുന്ന ശൈലിയുടെ ആവർത്തനമെന്ന് എഡിറ്റേഴ്സ് ഗിൽഡ് കുറ്റപ്പെടുത്തി. മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ റെയ്ഡിനെ ഭയക്കുന്നതെന്തിനെന്നാണ് ബി ജെ പിയുടെ ചോദ്യം. ബി ബി സി പ്രചരിപ്പിക്കുന്നത് ഇന്ത്യാ വിരുദ്ധതയാണ്. ആദായ നികുതി വകുപ്പ് അവരുടെ ജോലി ചെയ്യട്ടെയെന്നും ബി ജെ പി വക്താവ് ഗൗരവ് ഭാട്ടിയ തിരിച്ചടിച്ചു. അദാനി വിഷയത്തിൽ സുപ്രീം കോടതി അന്വേഷണം തീരുമാനിക്കാനിരിക്കെയായിരുന്നു സർക്കാരിന്റെ ബി ബി സി വിവാദം വീണ്ടും സജീവമാകുന്നത്. ഒരു വിദേശ മാധ്യമത്തിനെതിരായ ഇത്തരം നീക്കം അസാധാരണമായിരുന്നു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി അന്താരാഷ്ട്ര തലത്തിൽ ക്ഷീണമായ പശ്ചാത്തലത്തിൽ തിരിച്ചടി നൽകി അണികളുടെ വികാരം തണുപ്പിക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു അന്ന് ബി ജെ പിയുടെ ഇത്തരമുള്ള പ്രവർത്തനങ്ങൾ. ഈ സംഭവങ്ങൾക്ക് ശേഷം ഒരു വർഷവും രണ്ട് മാസവും പിന്നിടുമ്പോഴാണ് ബി ബി സിയുടെ ഇന്ത്യയിൽ നിന്നുള്ള പിന്മാറ്റം. News desk Youtalk.